എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് LDC പരീക്ഷ 8 ഘട്ടങ്ങളിലായിട്ടാണ് നടത്തുന്നത്. നമുക്കറിയാം ജൂലൈ മാസം 27-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യമായിട്ട് LD ക്ലർക്കിന്റെ പരീക്ഷ നടത്താൻ പോകുന്നത്. ഓരോ ജില്ലയിലും എത്ര അപേക്ഷകരുണ്ടെന്നും ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പൊ 8 ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഒക്ടോബർ വരെയാണ് പരീക്ഷ നടത്താൻ പോകുന്നത്. ഏറ്റവും ലാസ്റ്റ് ഒക്ടോബറിൽ പരീക്ഷയുള്ളത് ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലകളിലും അതുപോലെ തസ്തികാമാറ്റം വഴിയുള്ള പരീക്ഷ ഉണ്ടല്ലോ 14 ജില്ലകളിലെ, അത് ഇത്രയുമാണ് ഒക്ടോബർ മാസം നടക്കാൻ പോകുന്ന പരീക്ഷ. ബാക്കി തിരുവനന്തപുരം ജൂലൈ 27, കൊല്ലം, കണ്ണൂർ ഓഗസ്റ്റ് മാസം, പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ഓഗസ്റ്റ് മാസം, ആലപ്പുഴ, പാലക്കാട് സെപ്റ്റംബർ മാസത്തിലും കോട്ടയം, കോഴിക്കോട് സെപ്റ്റംബർ മാസത്തിലുമാണ് നടത്താനായിട്ട് പോകുന്നത്. അപ്പൊ ഒരു കാര്യം കൂടെ പറയാം, ഓരോ ജില്ലയിലെയും അപേക്ഷകര്. തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം 1,74,344 അപേക്ഷകരും കഴിഞ്ഞ തവണ 1,98,186 ആയിരുന്നു. ഓക്കെ, ഇപ്പൊ കൊല്ലത്ത് 1 ലക്ഷത്തിന് മുകളിലുണ്ട്. പത്തനംതിട്ട 49,000 അപേക്ഷകരാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ 83,412 പേരുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ കഴിഞ്ഞ പ്രാവശ്യം 1 ലക്ഷത്തിൽ കൂടുതലുണ്ടായിരുന്നു. ഇപ്രാവശ്യം 84,514 പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. കോട്ടയത്ത് 60,000 ഉണ്ട്. ഇടുക്കിയില് 45,000. കോട്ടയമാണെങ്കിലും ആലപ്പുഴയാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം 1 ലക്ഷത്തിന് മുകളിൽ അപേക്ഷകർ ഉണ്ടായിരുന്നിടത്താണ് ഇപ്പൊ 84ഉം 60ഉം വന്നിരിക്കുന്നത്. എറണാകുളത്തില് 1,12,000 ആണ്. കഴിഞ്ഞ പ്രാവശ്യം 1,76,703 പേരുണ്ടായിരുന്നു. തൃശ്ശൂരിൽ 98,510, കഴിഞ്ഞ പ്രാവശ്യം 1,59,503 പേര് അപേക്ഷിച്ചെടുത്താണ് ഇപ്പൊ 98,510 പേര് വന്നിരിക്കുന്നത്. പാലക്കാട് 1 ലക്ഷത്തിന് മുകളിലുണ്ട്, മലപ്പുറം 1 ലക്ഷത്തിന് മുകളിലുണ്ട്, കോഴിക്കോട് 1 ലക്ഷത്തിന് മുകളിലുണ്ട്, വയനാട്ടിൽ 40,000-ഓളം ആൾക്കാരും കണ്ണൂരിൽ 88,000, കഴിഞ്ഞ പ്രാവശ്യം 1 ലക്ഷത്തിന് മുകളിലുണ്ടായിരുന്നു. കാസർഗോഡ് 48,114, കഴിഞ്ഞ പ്രാവശ്യം 63,490 ആയിരുന്നു. അങ്ങനെ ടോട്ടൽ അപേക്ഷകർ എന്ന് പറയുന്നത് 1,29,000. അങ്ങനെ ടോട്ടൽ അപേക്ഷകർ എന്ന് പറയുന്നത് 12,95,446 പേരാണ് ഈ പ്രാവശ്യം ടോട്ടൽ ആയിട്ട് LD ക്ലർക്കിന് അപേക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ജൂലൈ 27-ന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതിന് ശേഷം ഓഗസ്റ്റ് മാസം നടത്താൻ പോകുന്ന പരീക്ഷയ്ക്ക് കുറച്ചുകൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പിന്നെ എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, പഴയതുപോലെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പാറ്റേൺ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് പോകുന്നില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള LD ക്ലർക്കിന്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു. അതിനകത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, നല്ല കട്ടിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതുപോലെ കേരള ഹിസ്റ്ററി ഒക്കെ ആണെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും കൃത്യമായിട്ട് പഠിക്കുക, മേഖലകൾ മനസ്സിലാക്കി പഠിക്കുക. എപ്പോഴും നമ്മൾ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ട് ഇടുന്നുണ്ടല്ലോ, അത് 23-ലും 24-ലും PSC ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. ഒരു ന്യൂസും കൂടെ പറയാം. കേരള ബാങ്ക് ക്ലർക്ക് കാഷ്യറിൽ മലയാളത്തിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോ അതിനകത്തൊരു പിശക് പറ്റി. അതായത് കോർപ്പറേഷൻ ഒരു നിർബന്ധ യോഗ്യതയെന്ന് PSC അറിയിച്ചിട്ടുണ്ട്. അവസാന തീയതി മെയ് 15 ആണ് അപേക്ഷിക്കാനുള്ളത്. അപ്പൊ നമുക്കറിയാം കേരള ബാങ്ക് കാഷ്യർ വിജ്ഞാപനത്തിന് സഹകരണ വിഷയമായി പഠിക്കാത്ത കൊമേഴ്സ് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാനാവില്ല. അപ്പം BCom ബിരുദധാരികളായാൽ പോലും അവര് എന്ത് പഠിച്ചിരിക്കണം? കോപ്പറേഷൻ ഒരു വിഷയമായി പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇത് ഇംഗ്ലീഷിൽ വന്ന സമയത്ത് ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. മലയാളത്തിൽ വന്നപ്പോഴത്തേക്ക് ഇത് സഹകരണം പഠിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം എന്നുള്ള ഒരു രീതിയിലേക്കായിരുന്നു പറഞ്ഞിരുന്നത്. സോ ആരൊക്കെയാണോ BCom, അതായത് കൊമേഴ്സിൽ ബിരുദം എടുത്തിട്ടുള്ളവർ, അവർ കോപ്പറേഷൻ ഒരു വിഷയമായിട്ട് പഠിച്ചവർ മാത്രം അപേക്ഷിക്കാം. മെയ് 15 ലാസ്റ്റ് ഡേറ്റ്.